ഹായ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ഫുൾ സെറ്റുമായിട്ടാണ് അനിക വന്നിട്ടുള്ളത്. നേരത്തെ ഫസ്റ്റ് വീഡിയോയിൽ രാവിലെ ഞാൻ എന്തോ പൊട്ടത്തരം പറഞ്ഞു. ഇന്ന് ആക്ച്വലി ജൂലൈ ഒന്നാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, മന്ത് എൻഡെന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കലണ്ടറിൽ നമ്മളിങ്ങനെ ഡേറ്റ് എടുക്കണമല്ലോ, അപ്പോൾ സ്കെഡ്യൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് ജൂലൈ ഒന്നായെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്താ, അപ്പം ഞാൻ നേരത്തെ രാവിലത്തെ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു മന്ത് എൻഡ് ആണ്, സാലറി കണക്കൊക്കെ ഞാൻ രാവിലെ വാതോരാതെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ജൂലൈ ഫസ്റ്റ് ആയിട്ടുണ്ട്, എൻ്റെ മിസ്റ്റേക്ക് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. നാല് കളർ ചാർട്ടിലെ ഗ്രാൻഡ് ആയിട്ടുള്ള കോട്ടന്റെ നല്ല അടിപൊളി അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കൂടെ നല്ല അടിപൊളി ഹക്കോബയുടെ വൈറ്റ് ദുപ്പട്ടയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നാലും അടിപൊളി കളേഴ്സ് ആണ്, സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകാം. അതിനു മുമ്പ് ഞാൻ രാവിലെ പറഞ്ഞ വേറൊരു കാര്യം ക്ലിയർ ചെയ്യട്ടെ. നമ്മുടെ അനിക മോട്ടോഴ്സ്, അതായത് അനികയുടെ തന്നെ ഒരു സ്ഥാപനമായിട്ടുള്ള യമഹയുടെ ഡീലർഷിപ്പിന്റെ കീഴിലുള്ള ഷോറൂം, യമഹയുടെ ഷോറൂം അഞ്ചലില് നമ്മള് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അത് വന്നിട്ട് കോളേജ് ജംഗ്ഷനിലായിരുന്നു കേട്ടോ, അഞ്ചൽ കോളേജ് ജംഗ്ഷനിലായിരുന്നു വരുന്നത്. ഇപ്പോൾ നമ്മളത് അമ്പലമുക്ക് ജംഗ്ഷനിലോട്ട് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അനികയുടെ സെയിൽസിന്റെ ഷോറൂമും അതുപോലെ തന്നെ സർവീസും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബുധനാഴ്ചയാണ് അതിന്റെ ഇനാഗുറേഷൻ വരുന്നത്. ജൂലൈ മൂന്നാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ നമുക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് റിക്വയർമെന്റ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കുക. അനിക മോട്ടോഴ്സിന്റെ സ്ഥാപനത്തിൽ സെയിൽസും അതുപോലെ തന്നെ യമഹയുടെ സർവീസും ഓതറൈസ്ഡ് സർവീസാണ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് പോരുക. അഞ്ചലില് അമ്പലമുക്ക് ജംഗ്ഷൻ, അഞ്ചൽ പുനലൂർ റോഡില് അമ്പലമുക്ക് ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ സ്ഥാപനം വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരെയും പേഴ്സണലി ഞാൻ ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ വേണം. അപ്പൊ നമുക്കിനി വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി, എന്താ പറയുക, ഒരു സാൻഡലിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഒരു മസ്റ്റർഡ് ടച്ചും ഉണ്ട് ആക്ച്വലി. അതിന് വന്നിട്ട് കാന്താ വേവ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്കില് ഞാൻ ദുപ്പട്ട പിടിച്ചാൽ അതിപ്പം പോകും കേട്ടോ. അതെങ്ങനെയോ രാഗി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മിക്കവാറും അതിപ്പോൾ സ്ലിപ്പായിട്ട് പോകും. ഓക്കെ, അവിടെ പോയി. ഓക്കെ, ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഭയങ്കര സെറ്റ് ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. ഇനിയിപ്പോൾ അത് പോയാലും വേണ്ടിയില്ല, ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. കണ്ടോ, ഭയങ്കര അടിപൊളി. ഇതിന്റെ ദുപ്പട്ടയാണ് എൻ്റെ ഗ്രാൻഡ് എന്ന് പറയുന്നത്. നല്ല കാന്താ വേവ്സോട് കൂടിയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ടോപ്പും അതുപോലെ തന്നെ കോട്ടന്റെ ബോട്ടമോ ലൈനിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കോട്ടൺ തന്നെ അതേ ഷെയ്ഡിൽ വരുന്ന ഒരു ഞാൻ പറഞ്ഞില്ലേ ബോട്ടമോ ലൈനിങ് മെറ്റീരിയൽ ആയിട്ടാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്, ശൃംഗാവുന്ന കോട്ടൺ ഒന്നും അല്ല. ഈ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്നറിയോ, പ്ലസ് സൈസുകാർക്കും യൂസ് ചെയ്യാം. അല്ല ഈവൻ നമ്മളിപ്പോൾ എത്ര റെഡിമെയ്ഡ് വാങ്ങിച്ച് ഇട്ട് കഴിഞ്ഞാലും സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ ഒരു കംഫർട്ട് നമുക്ക് എന്താ പറയാ, ഇത് കുറച്ച് വൈഡ് നെക്കൊക്കെ എടുത്തിട്ട് തയ്ക്കാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അറിയുന്ന, അതായത് സ്റ്റിച്ചിങ് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നവരിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി. ചിലപ്പോൾ നമ്മൾ എത്ര മെറ്റീരിയൽ എത്ര കൂടിയതെടുത്താലും ചിലപ്പോൾ തച്ച് പഴി കളയല്ലേ നമ്മൾ കൊണ്ടു കൊടുക്കുമ്പോഴത്തേന്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അറിയാവുന്നത് ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഭയങ്കര രസമുണ്ട്. ദുപ്പട്ട ഹെവിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു എന്താ പറയാ ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് എന്നും പറയാൻ പറ്റില്ല, നമുക്ക് എന്താ പറയാ എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡ് പോലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് അതിന്റെ ബോട്ടമോ ലൈനിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. കോട്ടൺ തന്നെ അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, സൂപ്പർ കളക്ഷൻസ് ആണ്. ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്നൊരു അടിപൊളി പച്ചയാണേ, അങ്ങനെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു പച്ച ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ അല്ല, എന്നാ പിന്നെ എന്താ പറയാ ജെറോം ഗ്രീൻ അല്ല, ഇതിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പച്ചയാണ്. അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ മെറ്റീരിയലാണ് താഴെ വെച്ചിട്ടുള്ളത്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എന്താ പറയാ പ്ലസ് സൈസുകാർക്കും അല്ല സ്മോൾ സൈസുകാർക്കും ഒക്കെ കംഫർട്ടബിൾ ആയി. പിന്നെ സ്മോൾ സൈസുകാർ ആക്ച്വലി ഇത് എടുക്കുമ്പോഴത്തേന് വേസ്റ്റ് വരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് എന്താ പറയുക സ്റ്റിച്ച് ചെയ്തിടുന്ന സമയത്ത് ഏറ്റവും ഭംഗിയായിട്ട് തോന്നുന്നത് എപ്പോഴും അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് വാങ്ങിച്ച് നമ്മുടെ അളവെടുത്ത് തയ്ക്കുമ്പോഴാണല്ലേ. അപ്പോൾ കണ്ണു അടച്ച് വാങ്ങിച്ചോ, നല്ല കിടിലൻ പാറ്റേൺസ് ആണ്. ഇത് വന്നിട്ട് ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഷോള് ദുപ്പട്ട എല്ലാത്തിനും സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഹക്കോബയിലെ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ദുപ്പട്ട തൊട്ടാ അതിങ്ങ് ചരിഞ്ഞു വരുമെന്ന്, ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഈ നാല് കളർ ചാർട്ടിലാണ് ഈ ഒരു unstitched churidar materials Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴും നമ്മൾ അൺസ്റ്റിച്ചഡ് കൊണ്ടുവരുന്ന സമയത്ത് നല്ല തിരക്കുമായിരിക്കും, അതുപോലെ തന്നെ ഒരുപാട് റിക്വയർമെന്റ് ഉണ്ടാവും. ശരിക്കും നമ്മളെ കുർത്ത കുർത്ത എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നതിൻ്റെ ഇടയ്ക്ക് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് കൊണ്ടുവരുമ്പോൾ ഒരു ശരിക്കും അവിടെ ഒരു റിസ്ക് ഉണ്ടായിരുന്നു, പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ലല്ലോ. പക്ഷെ അതിനും ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരുന്നതുകൊണ്ടായിരിക്കണം അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ നമുക്ക് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിലുണ്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാർക്ക് ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന രണ്ട് Whatsapp നമ്പറിൽ മാത്രമേ നമുക്ക് സ്ക്രീനിൽ കാണുന്ന രണ്ട് Whatsapp നമ്പറിൽ മാത്രമേ നമുക്ക് എന്താ പറയുക ഓർഡേഴ്സ് എടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിൽ, ലാൻഡ് ലൈൻ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓ, ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലേ, തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ് കേട്ടോ. ഒമ്പത് നാല് അഞ്ചാണ് റേറ്റ് വരുന്നത്. പുറത്തെ കടകളിലൊക്കെ നമുക്ക് ആയിരത്തി ഒരുന്നൂറിന് മുകളിൽ റേറ്റ് വരുന്ന ഐറ്റം തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ഞാൻ ഉറപ്പിച്ചു പറയുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും ഇത് കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.